Hello guys, welcome back to my channel Kalyan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് കിടിലം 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 വീഡിയോ. ഇന്ന് എനിക്ക് sunday സ്കൂളിലൊരു പ്രോജക്റ്റ് ഉണ്ട്. ഏഹ് എന്താന്ന് വെച്ചാൽ ഒരു ഒരു ഒരു- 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 ഒരു കോഴി താമസ താമസിക്കുന്ന ഒരു സ്ഥലം. ആ ഒരു സ്ഥലമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണ. സ്കൂളിലെ പ്രോജക്റ്റാണ്. അല്ല, സ്കൂൾ ചില ഏഹ്, തോനെയുണ്ട് ചെയ്യാൻ. ഇന്ന് ഞാൻ ടീച്ചർ പറഞ്ഞു ഒരെണ്ണം മാത്രം ചെയ്താൽ മതിയെന്ന്. ഏഹ് പശുവിന്റെ സ്ഥലം, കോഴീന്റെ സ്ഥലം, പാമ്പിന്റെ സ്ഥലം, കുറേ പാമ്പിന്റെ സ്ഥലമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറയും. ഏഹ് അങ്ങനെ കുറേ ഉണ്ട്. ഞാനിപ്പോൾ കോഴിയുടെ എടുത്ത് സിമ്പിൾ നമ്മൾ ഈ ഐസ്ക്രീമിന്റെ സ്റ്റിക്ക് എടുത്തിട്ട് പൊട്ടിച്ചടിച്ചടിച്ച് എടുത്താൽ മതി. അതുകൊണ്ടാണ്. നിങ്ങൾ ഗസ് ചെയ്യണം. എന്താന്ന് വെച്ചാൽ സ്കൂളിലൊരു പ്രോജക്റ്റ് ഒക്കെ ചെയ്യാൻ പറഞ്ഞായിരുന്നു ക്ലാസ്സിൽ. അപ്പം അതാണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് ഗസ് ചെയ്തോ? അങ്ങനെ കോഴി വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ കൂട്ടിന്റെ പല സ്ഥലത്ത് ഇത് ഒട്ടിക്കണം. സാധാ കോഴി, സാധാ കോഴി, വാട്ടർ കളർ അതിൽ ചെയ്യാനുള്ള വാട്ടർ കളർ ചെയ്ത് തന്നെ. അതുകൊണ്ടാണ് ഈ റെഡൊക്കെ നിന്നത്. ഒരു കോഴി വന്ന്. ഓ, രണ്ട് പിടക്കോഴി, ഒരു കോഴി, സാധാ കോഴി. ഗൈസ്, കുറെ നേരം കൊണ്ട് ശേഷം എന്റെ ജോലി തീർന്നിരിക്കുന്നു. ഇതാണ് എന്റെ ജോലി. പിടക്കോഴി രണ്ട് മുട്ട, രണ്ട് പിടക്കോഴി രണ്ട് മുട്ട, പിന്നെ ഇത് സാധാ കോഴിയാണ്. ഇപ്പൊ രണ്ട് മുട്ടയൊക്കെ ഉണ്ട് ഗൈസ്. മുട്ട എന്നും നല്ല നല്ലതാ.
ഇവിടെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് guys. നല്ല രസം. ഇതെല്ലാം മറ്റേ ഐസ്ക്രീമിന് സ്റ്റിക്ക് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് പകുതി കട്ട് ചെയ്തിട്ട് ചെയ്തത്. ഇതെന്താന്ന് വെച്ചാൽ കാർഡ്ബോർഡ് വേണ്ടേ, ഈ ഈ ഒരു കാർഡ്ബോർഡ് ഞാൻ പകുതി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് അതിങ്ങനെ ഓരോ ആറെണ്ണം വെച്ച് ചെയ്തിട്ട് ഉം, ഒട്ടിച്ചിട്ട് പെയിന്റ് അടിച്ച്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ guys, എന്റെ ചെയ്യാണ്. ഗുഡ് ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.